ഇതാ ഒരു പുതിയ ലൊക്കേഷൻ, ഇതാ ഒരു പുതിയ വീട്, അതും ഒരു നല്ല റെസിഡൻഷ്യൽ സൊസൈറ്റി. ഈ വീട് തൃശ്ശൂരിൽ നിന്ന് വെറും 6.5 കിലോമീറ്റർ മാറി കൊളനാട്ടുകര എന്ന ലൊക്കേഷനിലാണ് വരുന്നത്. തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ നിന്നും തൃശ്ശൂർ ഷൊർണൂർ ഹൈവേയിൽ നിന്നും ഒരുപോലെ റോഡ് കണക്ടിവിറ്റി ഉള്ളത്. ഒരു വീട് വാങ്ങുമ്പോൾ റോഡ് സൗകര്യം, ആരാധനാലയങ്ങൾ, super market, auto taxi stand, bus stop എന്നിവ വളരെ അത്യാവശ്യം. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് വെറും 400 മീറ്ററിൽ ഈ പറഞ്ഞ ഫെസിലിറ്റീസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഈ വീട് 4 സെന്റ് ലാൻഡ് ഏരിയയിൽ 1400 സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടി സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഓപ്പൺ വെല്ലാണ് ജലസ്രോതസ്സായി നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങൾക്ക് ഒരു sit out, living and separate dining space, നല്ലൊരു furnished open kitchen, working kitchen, രണ്ട് വാഷ്റൂം അറ്റാച്ച്ഡ് ആയ ബെഡ്റൂംസ് ആണ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ അപ്പർ ലിവിംഗ് ആൻഡ് ബാൽക്കണി കൂടാതെ ഒരു വാഷ്റൂം അറ്റാച്ച്ഡ് ആയ ബെഡ്റൂമാണ്. വാർഡ്രോബ്സ്, കിച്ചൺ ക്യാബിനറ്റ് വർക്കുകൾ എല്ലാം നിങ്ങളുടെ പുതിയ വീട്ടിൽ കംപ്ലീറ്റഡുമാണ്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഈ വീട് വെറും 9 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ ബാക്കി ഫിനാൻസ് സൗകര്യത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ഈ വീടിന്റെ വില 50 ലക്ഷം, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇന്ന് തന്നെ RealestateThrissur.com sales ടീമിനെ വിളിച്ചോളൂ. ബെസ്റ്റ് പ്രൈസും ലോൺ സൗകര്യവും ഒറ്റ കുടക്കീഴിൽ സെറ്റാക്കും. വിളിച്ചോളൂ 9447111233 എന്ന നമ്പറിൽ.